Welcome back to visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ് പറയാനുള്ളത്. അള്ളാഹു ആർക്ക് എപ്പോൾ ഹിദായത്ത് നൽകുന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയില്ല. മോണിക്ക എന്നു പേരുള്ള ഒരു സിനിമാ നടി, ആ സിനിമാ നടി മലയാളത്തിൽ, തമിഴിൽ, തെലുങ്കിൽ, മറ്റു പ്രാദേശിക ഭാഷകളിലൊക്കെ അഭിനയിച്ചൊരു നടിയാണ്. അതും ചെറുപ്പത്തിൽ തുടങ്ങിയിരിക്കണം അഭിനയിക്കുന്നത്. എന്നിട്ട് ആ ഒരു നടിക്ക് ഇസ്ലാം മതം എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നൊരു മതമായിട്ട് തോന്നുകയും ആ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരികയും ചെയ്തു. അവർ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ പ്രധാനമായിട്ട് ഖുർആൻ ഒരു കാരണമാകുന്നുണ്ട്. ഖുർആൻ ഒരു കാരണമാകുന്നുണ്ടെങ്കിലും അവർ ഇസ്ലാമിൻ്റെ സന്ദേശം അവർക്കുള്ളിലേക്ക് ആദ്യം കടന്നു വന്നത് മറ്റൊരു കാരണമാണ്. ആ കാരണം ഞാനിവരെ ഇസ്ലാമിലേക്ക് മാറിയതിന് ഞാൻ അപ്പോഴാണ് കേട്ടോ. എനിക്കത് കേട്ടപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കൂടി പങ്കുവെക്കണമെന്ന് തോന്നി.
സിനിമാ രംഗത്ത് തിരക്കേറിയ ഒരുപാട് നടിമാർ പിന്നീട് ഇസ്ലാം മതവിശ്വാസ പ്രകാരമുള്ള ജീവിതം തിരഞ്ഞെടുത്തത് വലിയ തോതിൽ വാർത്തയാവാറുണ്ട്. അതിൽപ്പെടുന്ന ഒരാളാണ് സനാ ഖാൻ, അതേപോലെ സൈറ വസീം. അതോടൊപ്പം ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് സിനിമാ രംഗം വിട്ട മറ്റൊരു പ്രധാന നടിയാണ് മോണിക്ക. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം അഭിനയിച്ചൊരു മോണിക്ക മതം മാറിയ ശേഷം പേര് റാഹിമ എന്നാക്കി. 2014-ലാണ് മോണിക്ക ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. വളരെ അത്ഭുതപ്പെടുത്തുന്ന ജീവിതമാണ് മോണിക്ക എന്ന റാഹിമയുടേത്. 2015 ഇസ്ലാം മതം സ്വീകരിച്ച ശേഷം 2014-ലാണ് ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. തുടർന്ന് 2015 മാലിക് എന്നൊരു ബിസിനസ്സുകാരനെ റാഹിമ വിവാഹം ചെയ്തു. ലൈം ലൈറ്റിൽ നിന്നും പൂർണ്ണമായിട്ടും മാറി നിൽക്കുകയാണ് മോണിക്ക എന്ന ഈ റാഹിമ. മോണിക്കയുടെ അച്ഛനൊരു ഹിന്ദുവും അമ്മ ഒരു ക്രിസ്ത്യാനിയുമാണ്. സിനിമാ ലോകം വിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചതിനെക്കുറിച്ച് മുമ്പൊരിക്കൽ ഒരു പ്രസംഗത്തിൽ മോണിക്ക പറഞ്ഞൊരു കാര്യം ഞാൻ കേട്ടപ്പോഴാണ് ഇന്നെനിക്ക് വീഡിയോ ചെയ്യണം തോന്നിയത്. അന്ന് ആ നടിയുടെ വാക്കുകൾ നമ്മൾ ഓരോരുത്തരെയും വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. പരിശുദ്ധ ഖുർആനാണ് ഈ ഒരു നടിയുടെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ഖുർആൻ വായിച്ച ശേഷമാണ് ഇസ്ലാം മതത്തിലേക്ക് അടുക്കുന്നതെന്നും സിനിമാ ലോകം വിടാൻ താൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും മോണിക്ക തുറന്നു പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ പഠിച്ചപ്പോൾ വന്ന തിരിച്ചറിവുകൾ കുട്ടിയായിരിക്കുമ്പോൾ തനിക്ക് ലഭിക്കേണ്ടതായിരുന്നു എന്നാണ് ഇവർ അഭിപ്രായപ്പെട്ടത്. അതായത് ചെറുപ്പത്തിലേ കിട്ടിയിരുന്നെങ്കിലെന്നവരാഗ്രഹിച്ചു. സിനിമകളൊന്നുമില്ലാതെ കൂടുതൽ നന്മകളോടെ തനിക്ക് സ്വർഗത്തിൽ പോകാൻ കഴിഞ്ഞേനെ. ഇന്ന് ഒരുപാട് നല്ല ജീവിതത്തിൽ നല്ലൊരു സമയത്ത് പലജാതി സിനിമകൾ അഭിനയിച്ചൊരു ജീവിതമാണ് അവർക്കുണ്ടായിരുന്നത്. പക്ഷെ അത്തരമൊരു ഘട്ടത്തിലേക്ക് പോലും പോകാൻ കഴിയുമായിരുന്നില്ല നേരത്തെ ഞാൻ ഇസ്ലാമിനെ അറിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് അവർ സങ്കടത്തോടെ പറയുന്നത്. നടിമാർ നന്നായിട്ട് സമ്പാദിക്കും, ജീവിതം സെറ്റിൽഡ് ആയിരിക്കും. അങ്ങനെയുള്ള ഞാൻ സിനിമാ രംഗം വിട്ടപ്പോൾ എല്ലാവർക്കും ആശങ്കയാണ്. പക്ഷെ എനിക്കൊരു ആശങ്കയുണ്ടായിരുന്നില്ല.
ഞാൻ എങ്ങനെ മുന്നോട്ട് ജീവിക്കുമെന്നെൻ്റെ കുടുംബം വല്ലാതെ ആശങ്കപ്പെട്ടു. ഞാൻ ചെന്നൈയിലാണ് ജീവിച്ചിരുന്നത്. ഒരു ഗ്രാമത്തിലാണെങ്കിൽ ഒരു 10,000 രൂപ കൊണ്ട് എനിക്കൊരു കുടുംബം നയിക്കാം. എന്നാൽ ചെന്നൈയിൽ അത് സാധിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. കറണ്ട് ബില്ല് പോലും 2000 രൂപക്കാണ്. എന്തിനാണ് സിനിമ വിട്ടതെന്ന് ചോദിച്ച് എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞു. കാരണം ഞാൻ അത്യാവശ്യം ധനം സമ്പാദിച്ചിരുന്ന ഗ്ലാമർ നടിയായിരുന്നു. ആ ഗ്ലാമർ ലോകത്ത് നിന്നാണ് ഞാൻ പരിശുദ്ധ ഖുർആനിൻ്റെ സാഹോദര്യവും സ്നേഹവും അതേപോലെ അന്ത്യനാളിനെ കുറിച്ചുള്ള പരാമർശങ്ങളൊക്കെ കണ്ടപ്പോൾ ഇസ്ലാം മതം എന്തുമാത്രം മനോഹരമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഖുർആന്റെ പരിഭാഷകളിലൂടെയാണ് ഇസ്ലാമിൻ്റെ സാഹോദര്യവും സ്നേഹവും എനിക്ക് മനസ്സിലായത്. ഞാൻ ഭയപ്പെട്ടത്, ഞാൻ എന്തിനെൻ്റെ ശരീരത്തിൻ്റെ സൗന്ദര്യം മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഞാൻ ജീവിക്കുന്നത്? എൻ്റെ ഈ ശരീരം എനിക്കവകാശപ്പെട്ടതല്ലേ? അതിലെ നഗ്നത എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് മാത്രം കാണാനുള്ളതല്ലേ? ഈ ചിന്ത എന്നെ സ്വാധീനിച്ചു. എൻ്റെ മനസ്സിൽ അള്ളാഹു എന്നെ രക്ഷിക്കുകയായിരുന്നു എന്നെനിക്കിങ്ങനെ തോന്നി. ഇന്ന് ഞാൻ സിനിമയൊക്കെ വിട്ട്, അത്തരം ലോകമൊക്കെ വിട്ട് ടൈലറിംഗ് വർക്ക് നടത്തിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. എത്ര അധ്വാനിച്ചാലും ഒരു ദിവസത്തേക്ക് എനിക്ക് 300-ഓ 400-ഓ രൂപയേ ലഭിക്കുന്നുള്ളൂ. അൽഹംദുലില്ലാ, അത് മതി. ഒരിക്കലും അതെന്നെ ആശങ്കപ്പെടുത്തുന്നില്ല. കാരണം അഭിനയിക്കുന്ന കാലത്ത് അള്ളാഹു എനിക്ക് ഒരുപാട് നല്ല സിനിമകൾ തന്നിട്ടുണ്ട്. ചില മോശം സിനിമകളിലും ഞാൻ പണത്തിന് വേണ്ടി അഭിനയിച്ചിട്ടുണ്ട്. എത്രയോ ലോകങ്ങൾ കണ്ടു, ലൊക്കേഷൻ കണ്ടു, ആളുകളെ പരിചയപ്പെട്ടു, അധ്വാനിച്ചു. പക്ഷെ ഒരു ഘട്ടത്തിൽ ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ എത്ര യാത്ര ചെയ്താലും ഫ്ലൈറ്റിൽ ചുറ്റിയാലും ഞാൻ ചെയ്യുന്നത് ഹറാമായൊരു കാര്യം കൊണ്ടുള്ള സമ്പാദ്യമല്ലേ എന്നെന്നെ ചിന്തിപ്പിച്ചു. സമ്പാദിച്ച പണം കൊണ്ട് ഒരുപാട് പേർക്ക് ഉപകാരം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹറാമാണ്, ആ പണം ഹറാമായിരുന്നു. പണം കൊണ്ട് ആർക്ക് നന്മ ചെയ്താലും അതൊരു നന്മയല്ലല്ലോ. ഞാനൊരു സിനിമാ നടിയായിട്ട് തന്നെ, അതായത് ഞാൻ മതം മാറിയതിനു ശേഷവും സിനിമാ നടിയായിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ അങ്ങനെ കിട്ടുന്നൊരു പണം ഹറാമായൊരു പണമാണ്. ആ പണം കൊണ്ട് ഞാൻ എത്ര നന്മയിട്ട് എന്താണ് കാര്യം? അവസാനം എനിക്ക് വട്ട പൂജ്യമാവാനേ കഴിയുള്ളൂ. എൻ്റെ ജീവിതം പൂജ്യമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതിനപ്പുറം ഞാൻ ഒന്നും ചിന്തിച്ചില്ല. അങ്ങനെയാണ് ഞാൻ സിനിമാ ജീവിതം അവസാനിപ്പിക്കുന്നത്. ഇനിയുള്ള ജീവിതം പാത്രം കഴുകിയാണെങ്കിലും എൻ്റെ ശരീരത്തിനെ നഗ്നത കാണിച്ചുകൊണ്ട് ഞാൻ ജീവിക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. എൻ്റെ സുഹൃത്തുക്കൾക്കതൊന്നും മനസ്സിലായില്ല. അതെങ്ങനെയാണ് ഘട്ടം ഘട്ടമായിട്ട് ഞാൻ സിനിമകൾ കുറച്ചു. പെട്ടെന്ന് എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഒരുപാട് കമ്മിറ്റഡ് ആയിരുന്നു. പലർക്കും ഞാൻ വാക്കുകൾ കൊടുത്ത് അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ട്. കാരണം ഏതൊരു കാര്യവും അങ്ങനെയാണ്, പൊടുന്നനെ നിർത്താൻ കഴിയും. ഞാൻ എൻ്റെ മനസ്സിനെ ഞാൻ പഠിപ്പിച്ചു. അങ്ങനെ കടങ്ങളെല്ലാം തീർത്തൊരു ഘട്ടത്തിൽ ഇനി സിനിമയെല്ലാം മതിയാക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. മോണിക്കയുടെ വാക്കുകളാണിത്. ആളുകൾ എങ്ങനെയൊക്കെ കളിയാക്കുന്നു കളിയാക്കുമെന്ന് മതം മാറിയ സ്ത്രീകൾക്ക് മനസ്സിലാകും. വായ്ക്ക് തോന്നിയത് അവർ പറയും. അത് മനസ്സിൽ വെക്കണം. കാരണം അവർ നമ്മുടെ ബന്ധുക്കളാണ്. എന്നെക്കൊണ്ട് അവരെ എതിർത്ത് സംസാരിക്കാനും പറ്റില്ല. ഇസ്ലാമിൽ അങ്ങനെ എതിർത്ത് സംസാരിക്കാനുള്ള ഒരു അനുവാദമൊന്നുമില്ല. എൻ്റെ മതം എനിക്ക് ഭയങ്കര സംരക്ഷണവും സന്തോഷവും നൽകുന്നുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ മതത്തിൽ അഭിമാനിക്കുന്നു. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം. ചെറിയ തുക കൊണ്ടാണെങ്കിലും ഹലാലായ പണം കൊണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയുമല്ലോ എന്ന സന്തോഷം.
അപ്പോൾ ഈ ഒരു നടി മോണിക്ക എന്ന് പേരുള്ള ഈ നടിയുടെ ശരിക്ക് പേര് രേഖ എന്നാണ്. ഇവർ 985 തോന്നുന്നു ഇവരുടെ ജനനം. അങ്ങനെ ഇവർ രേഖ ചെറിയ കുട്ടിയായിരിക്കും ബാലതാരമായിട്ട് സിനിമകളിലൊക്കെ കയറിയതാണ്. പി മോഹൻലാൽ നായകനായ അങ്കിൾബൻ എന്ന് പറയുന്ന സിനിമയിലുണ്ട്. മമ്മൂട്ടി നായകനായ ഫാൻറ്റം എന്ന സിനിമയിൽ നടിയായിട്ട് തന്നെ അഭിനയിച്ചു, ഒരു നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കുറക്കാലുണ്ട്. ഇവർക്ക് 2007 ശരിക്കും ഒരു ഇസ്ലാമിനോടൊരു സ്നേഹം തോന്നുന്നത്. ആ സ്നേഹം തോന്നാൻ ഇവരെന്നെ പറയുന്നൊരു കാരണം എന്താ വെച്ചാൽ, അതായത് ഇവരുടെ ഈ അച്ഛനൊരു ഹിന്ദുവാണ്, അമ്മ ക്രിസ്ത്യാനിയാണ്. അങ്ങനെ വ്യത്യസ്ത മതങ്ങളിലൂടെ കടന്നു വന്നൊരു ഫാമിലിയാണ്. വളരെ ഫ്രീഡം ഉണ്ടായിരുന്നു. അച്ഛനൊക്കെ പോകുന്നു, മകൾ മറ്റൊരിടത്തേക്ക് പോകുന്നു. എപ്പോഴൊക്കെ പോകുമ്പോഴും ഈ ആളുകൾ മുഴുവനും വേഷവിധാനങ്ങൾ നോക്കും. ആളുകളുടെ ഡ്രസ്സിങ് എങ്ങനെയാണ്, അതിനനുസരിച്ചാണ് ഈ പുരുഷൻ്റെ കാമക്കണ്ണുകൾ. അപ്പോൾ ഏറ്റവും അധികം സ്വതന്ത്രമായി നടക്കുന്ന, പർദ്ദയിട്ട് നടക്കുന്ന മുസ്ലിം സ്ത്രീകളാണ്. മാർക്കറ്റിൽ പോവുകയാണെങ്കിലും മറ്റെവിടെ പോവുകയാണെങ്കിലും അവരെന്തൊരു ഫ്രീഡം അനുഭവിക്കുന്നത്. അത് ഈ മോണിക്കയുടെ രേഖ സിനിമാ നടിയായപ്പോഴാണ് മോണിക്ക എന്നുള്ള പേര് സ്വീകരിച്ചത്. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. 2007 ഇസ്ലാമിൻ്റെ ഈ സന്ദേശങ്ങൾ ഇങ്ങനെ കടന്നു വരാൻ തുടങ്ങി. ഈ ഒരു വസ്ത്രം എന്നുള്ളത് പർദ്ദയോട് ഭയങ്കര കലിപ്പുള്ള, പർദ്ദ ഒരു ചാക്കാണെന്ന് കരുതുന്ന നമ്മുടെ തന്നെ കൗമുള്ള കാലത്താണ് ഈ രേഖ എന്ന ഈ മോണിക്ക എന്ന ഈ സിനിമാ നടിക്ക്, ഗ്ലാമറസായിട്ട് അഭിനയിച്ചിരുന്ന ഈ സിനിമാ നടിക്ക് തോന്നിയത് ഇതാണ് ശരിക്കുള്ള ഐഡൻറ്റിറ്റി. പക്ഷെ എങ്ങനെ ഒരു പർദ്ദ വാങ്ങും, വീട്ടിലെങ്ങനെ പറയും, അത് പറയാൻ ബുദ്ധിമുട്ട്. അങ്ങനെയാണ് ഇസ്ലാമിക് പുസ്തകങ്ങൾ വാങ്ങാൻ ശേഖരിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഖുർആൻ പരിഭാഷയിലേക്ക് എത്തിയത്. 2010 ആകുമ്പോഴേക്കും ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങൾ ഇങ്ങനെ വരാൻ തുടങ്ങിയിരുന്നു. വീട്ടിൽ പറഞ്ഞാൽ എങ്ങനെ സ്വീകരിക്കും എന്നറിയണം. അങ്ങനെ 2014 പബ്ലിക്കിനോട് ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചത് ഇന്നതാണെന്ന് പറയുന്നത്. ശരിക്കും ഇവർ 2010 തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ന് അവർ വളരെ റാഹത്തായിട്ട് ജീവിക്കുന്നു. നമ്മുടെയൊക്കെ കുട്ടികൾക്ക് പർദ്ദാന്ന് കേൾക്കുമ്പോൾ അപരിഷ്കൃത വേഷമാണെങ്കിൽ ഈ മോണിക്ക എന്ന ഗ്ലാമറസായിട്ട് നടന്നിരുന്ന ഈ സിനിമാ നടിക്ക് തോന്നി ഇതാണ് ഒരു പെണ്ണിൻ്റെ മാനം കാക്കുന്ന ഒരു വസ്ത്രം, ഇതാണ് ശരിയായൊരു വസ്ത്രം. അതുകൊണ്ട് പർദ്ദ ധരിക്കുന്ന ഒരാളെ നമ്മൾ അപരിഷ്കൃതരായിട്ട് തെറ്റിദ്ധരിക്കേണ്ട. ഇന്ന് ഈ ഒരു സിനിമാ നടിക്ക് ഇസ്ലാമിൻ്റെ ആ ഒരു വിശാലതയിലേക്ക് കടന്നു വരാൻ പ്രാപ്തമാക്കിയത് ഈ മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന ഈ പർദ്ദയാണ്. അള്ളാഹുവാണ് ഹിദായത്ത് നൽകുന്നവൻ.
ഹബീബായ നബിയും നമ്മൾ പ്രബോധകരൊക്കെ കാസിമാണെന്ന് വേണമെങ്കിൽ പറയാം. അതിങ്ങനെ അള്ളാഹ് നൽകുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക, അള്ളാഹുവെ നിൻ്റെ വജ്ഹിലായിട്ട് ജീവിക്കാൻ, നിൻ്റെ മാർഗത്തിലായിട്ട് സ്വീകരിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു പക്ഷേ ഇവർ മതം മാറിയതൊക്കെ നേരത്തെ അറിയുന്ന ആളുകളുണ്ടാവും. ഞാൻ ഇന്നാണ് സത്യത്തിൽ ഇത് അറിയുന്നത്. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. അതുകൊണ്ടാണ് ഒരിക്കൽ കണ്ട ആളുകളാണെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇവർ ഇസ്ലാം മതം സ്വീകരിച്ചത് ആദ്യമായിട്ട് അറിയുന്ന ആളുകളാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതിന് മുൻപ് അറിയുന്ന ആളുകൾ അതും ഒന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.